കൂട്ടുകാരെ, ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഫാസ്റ്റ് ചാർജിങ്ങിനെ കുറിച്ചാണ്. ഫാസ്റ്റ് ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡൗട്ടുകൾ ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോയുടെ താഴെയും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങളോട് പലരും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ടോപ്പിക് ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് അതിലേക്ക് തന്നെ കടക്കാം. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ആദ്യം നമുക്ക് നോർമൽ ചാർജിങ് എന്താണെന്നും അത് കഴിഞ്ഞ് ഫാസ്റ്റ് ചാർജിങ് എന്താണെന്നും നോക്കാം. നിങ്ങളൊരു ഫാസ്റ്റ് ചാർജിങ് ഉള്ള ഫോൺ, ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫോണാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ ആ ഒരു ഫോണിനെ കുറിച്ച് നിങ്ങൾ ഗൂഗിളിൽ മറ്റുമൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്പെസിഫിക്കേഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ phone 25 watt fast charge support ചെയ്യുന്ന ഫോണാണ് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ 50 what support ചെയ്യുന്ന ഫോണാണ്, അല്ലെങ്കിൽ 125 what support ചെയ്യുന്ന ഫോണാണ്. എത്ര വാട്ടാണോ സപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങളുടെ ഫോൺ സപ്പോർട്ട് ചെയ്യുന്നത്, ഫാസ്റ്റ് ചാർജ് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് അത് what W വാട്ടിൻ്റെ ഇതിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഫാസ്റ്റ് ചാർജിങ്? 10 വാട്ടിൽ കൂടുതൽ ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഫോണുകളെയാണ് ഫാസ്റ്റ് ചാർജിങ് എന്ന് പറയുന്നത്. 10 വാട്ട്, 10 വാട്ട് വരെയുള്ള ചാർജിങ്ങിനെ നോർമൽ ചാർജിങ് എന്നും 10 വാട്ട് കൂടുതലുള്ള ചാർജിങ്ങിനെ ഫാസ്റ്റ് ചാർജിങ് എന്നും പറയും. അത് നേരത്തെ പറഞ്ഞതുപോലെ 25 ആവാം, 50 ആവാം, 67 ആവാം, 100 ആവാം, 125 ആവാം, അങ്ങനെ അങ്ങ് കൂടി പോണ ഏതും 10 വാട്ട് കൂടുതലുള്ളതിനെ ഫാസ്റ്റ് ചാർജിങ് എന്നാണ് പറയുന്നത്. അതൊരു 12 വാട്ടായിരുന്നാൽ പോലും അത് ഫാസ്റ്റ് ചാർജിങ് ആണ്. 10 വാട്ട് വരെ, 10 വാട്ടാണെങ്കിൽ അത് നോർമൽ ചാർജിങ് ആണ്. എങ്ങനെയാണ് ഈ what calculate ചെയ്യുന്നത്? Volt into ampere is equal to watt. ഒരു നോർമൽ ചാർജിങ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ 5 വോൾട്ടും 2 ആംബിയറുമാണ് നോർമൽ ചാർജിങ്ങിൽ വരുന്നത്. 5 വോൾട്ടും 2 ആംബിയറും വെച്ചാണ് നമ്മുടെ ഫോണിലെ ബാറ്ററി ചാർജ് ചെയ്യുന്നത് എങ്കിൽ അത് normal charging. 5 volt into 2 is equal to 10. 10 വരെയുള്ളത് normal charging ആണ്. ഈ ഒരു 10 വാട്ട് ഉപയോഗിച്ചാണ് നമ്മുടെ ബാറ്ററി ചാർജ് ചെയ്യുന്നതെങ്കിൽ this is normal charging. അല്ല, 10 വോൾട്ട് കൂടുതൽ, അതായത് ഉദാഹരണമായിട്ട് 5 വോൾട്ടും 3 ആംബിയറും വെച്ചാണ് നമ്മുടെ ഫോണിലെ ബാറ്ററി ചാർജ് ചെയ്യുന്നതെങ്കിൽ 5 into 3 is equal to 50 is a fast charging. മനസ്സിലായല്ലേ? ഇത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ. 10 വാട്ട് വരെയുള്ളതിനെ നോർമൽ ചാർജിങ് എന്നും 10 വാട്ട് കൂടുതൽ എത്ര ആയിരുന്നാലും ശരി അത് ഫാസ്റ്റ് ചാർജിങ് എന്നും പറയുന്നു. നിങ്ങളുടെ ഫോണിലെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നത് വോൾട്ടിനെയും ആംബിയറിനെയും ആശ്രയിച്ചിരിക്കുമെന്നുള്ളതാണ്. മറ്റൊരു ഫോണിൻ്റെ ചാർജിങ് അഡോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് ചാർജ് ചെയ്താൽ നമ്മുടെ ഫോണിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വരുമോ, അല്ലെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ചാർജിങ്ങിനെ അത് ബാധിക്കുമോ, അങ്ങനത്തെ പല പ്രോബ്ലം സംശയങ്ങളും പലർക്കും ഉണ്ടാകാം. നമ്മുടെ ഫോണിന് സൂട്ടബിൾ